തിരഞ്ഞെടുപ്പിൽ ഒറ്റ ചോദ്യമായി നിലനിൽക്കുന്നത് ജയ് കിസാൻ എന്ന പൊള്ളയായ മോദി സർക്കാരിന്റെ മുദ്രാവാക്യം എന്നിവിടെ. ഏത് കർഷകനാണ് നീതിയുള്ളത്? കർഷകർ തീരുമാനിച്ചു കഴിഞ്ഞു, രാജ്യതലസ്ഥാനത്ത് ഞങ്ങളെ കാലുകുത്തിക്കാത്ത മോദി സർക്കാരിനെ ഞങ്ങളുടെ ഗ്രാമത്തിലും കാല് കുത്തിക്കില്ല എന്ന്. വഴികളടച്ച റാലികൾ റദ്ദാക്കി മുദ്രാവാക്യമുയർത്തി പരമാവധി ബി ജെ പി സർക്കാരിനെ എത്രയൊക്കെ എതിർക്കാവോ അത്രയും ശക്തിയോടെ ഇന്ന് കർഷകർ സമരമുഖത്തുണ്ട്. തൊടില്ല തൊടിയിക്കില്ല ഈ രാജ്യത്തിന്റെ മണ്ണിനെ ഒരിക്കൽ കൂടി. ബി ജെ പി അധികാരത്തിൽ നിന്നും പുറത്താക്കുമെന്ന് പ്രഖ്യാപിച്ച പഞ്ചാബിലെയും ഹരിയാനയിലും കർഷകർ ഏതാനും ആഴ്ചകളായി തികച്ചും വ്യത്യസ്തമായ പ്രതിഷേധമാണ് നടത്തുന്നത്. ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ പല പ്രദേശങ്ങളിലും കർഷകർ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഹിസാർ, സിർസ, ബഠിൻഡ, അമൃത്സർ, റോഹ്തക്, കർണാക്കൽ, കുരുക്ഷേത്ര തുടങ്ങി ഭൂരിഭാഗം മണ്ഡലങ്ങളിലെയും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ടർമാരെ സന്ദർശിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണെന്നുള്ളത്. പലയിടത്തും കർഷകരുടെ രൂക്ഷമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ സ്ഥാനാർത്ഥികൾ പരിപാടികൾ റദ്ദാക്കി തിരിച്ചു പോവുകയാണ്. പ്രധാന നഗരങ്ങളിൽ മാത്രം പ്രചാരണം നടത്തുന്ന ബി ജെ പി ഇരു സംസ്ഥാനങ്ങളിലെയും അറുപത് ശതമാനത്തോളം വരുന്ന ഗ്രാമീണ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനാകാത്ത നാണക്കേടിലാണിപ്പോൾ ഉള്ളത്. കർഷക പ്രക്ഷോഭത്തിന് നേരെ വെടിവെപ്പ് നടത്താൻ ആഹ്വാനം ചെയ്ത മുൻ ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ അടക്കമുള്ളവർക്ക് പ്രചാരണം നടത്താനാകാത്ത സ്ഥിതിയാണിപ്പോഴുള്ളതും. കർണാക്കൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ ഖട്ടർ പലയിടത്തും റാലികൾ റദ്ദാക്കേണ്ടി വന്നു. കഴിഞ്ഞ പഞ്ചാബ് നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനമന്ത്രി മോദിയെ പോലും ദേശീയപാതയിൽ കർഷകർ തടഞ്ഞിരുന്നു. പ്രതിഷേധം ഭയന്ന് ഇരു സംസ്ഥാനങ്ങളിലും മുൻകൂട്ടി നിശ്ചയിച്ച റാലികളിൽ നിന്നും മോദിയും അമിത്ഷായും വിട്ടുനിൽക്കുകയാണ്. പ്രചാരണം നടത്താൻ സാധിക്കുന്നില്ല എന്ന് ആരോപിച്ച ബി ജെ പി നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെങ്കിലും കർഷകർ പിന്നോട്ടേക്ക് ഇറങ്ങിയില്ല. തങ്ങളുടെ സ്ഥാനാർത്ഥികളെ മാത്രം ഒറ്റപ്പെടുത്തുന്നു എന്നാണ് ബി ജെ പി പഞ്ചാബ് സംസ്ഥാന പ്രസിഡന്റും മുൻ കോൺഗ്രസ് നേതാവുമായ സുനിൽ ഝാക്കർ പറയുന്നത്. ആറാം ഘട്ടമായ മെയ് ഇരുപത്തിയഞ്ചിന് ഹരിയാനയിലും അവസാന ഘട്ടമായ ജൂൺ ഒന്നിന് പഞ്ചാബിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കർഷകർ നടത്തുന്ന പ്രതിഷേധങ്ങളും മദ്യ അഴിമതി ആരോപണ കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രചാരണവും രണ്ടിടത്തും ബി ജെ പി വെള്ളം കുടിപ്പിക്കുകയാണ്. ഇനി മൂന്ന് ഘട്ടം കൂടി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള യു പിയിലും ബീഹാറിലും ഇതിന്റെ അലയൊലികൾ ഉണ്ടാകുമെന്നും ബി ജെ പി ഭയപ്പെടുകയാണ്. കോർപ്പറേറ്റ് കൊള്ളയ്ക്കും കാർഷിക മേഖലയുടെ കോർപ്പറേറ്റ് വൽക്കരണത്തിനും കൂട്ടുനിൽക്കുന്ന നയങ്ങൾക്കും വ്യാജ വാഗ്ദാനങ്ങൾക്കുമെതിരെ കർഷകർ തുടരുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ബി ജെ പിയുടെ തോൽവി ഉറപ്പുവരുത്തുക തന്നെ ചെയ്യും.